വാഹനമെന്നല്ല, പരുന്തിനെ ഇദ്ദേഹം ക്ഷണിച്ചു വരുത്തി. ആ പരുന്തിന്റെ ഭാഷ അറിയാവുന്ന ഇദ്ദേഹം പരുന്തിലേക്ക് ഇത് ഏൽപ്പിച്ച് തന്റെ രാജ്യത്തിലേക്ക് എത്തിക്കണം, തണുപ്പിച്ചെത്തിക്കണം എന്ന് പറഞ്ഞു. IVF ട്രീറ്റ്മെന്റിന്റെ ഭാഗമായി ഈ എന്ത് ചെയ്യുന്നു, പുരുഷനിൽ നിന്നും സ്ത്രീയിൽ നിന്നും ശേഖരിക്കപ്പെടുന്ന ബീജം ഫ്രീസ് ചെയ്യിപ്പിക്കും. ഇതിന് പ്രത്യേകിച്ച് കാശ് കൊടുക്കണം. അത് കഴിഞ്ഞിട്ടാണ് ഒരു സ്ത്രീ ഗർഭവതിയാകാൻ തയ്യാറാകുന്നു എന്ന്, അവളുടെ ശരീരം അതിനനുസൃതമായി ഫിറ്റാണ് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം ആണ് ഇതിനെ രണ്ടിനെയും സംയോജിപ്പിച്ച് ഒരു സ്ത്രീയുടെ ഉദരത്തിലേക്ക് ആക്കുന്നത്. ഇത് ട്രീറ്റ്മെന്റിന്റെ ഭാഗമാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ തൊട്ടിൽ വയ്പ് നടത്താൻ വേണ്ടി വന്ന പല ദമ്പതികളും എന്നെ വിളിച്ചപ്പോ, ഇന്നും ഇന്നലെയും ഒക്കെ ആയി എന്നെ വിളിച്ചപ്പോ അവര് പറഞ്ഞു, സാർ ഞങ്ങൾ ഇത്ര തവണ എന്ത് ചെയ്തു, ആ ട്രീറ്റ്മെന്റ് ചെയ്തതാണ്, ഇന്ന ഇന്ന സ്ഥലങ്ങളിലാണ്. അത് അവരുടെ രഹസ്യമായതുകൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അവരിൽ പലരും ചിലരൊക്കെ നമ്മുടെ ദേശത്തുള്ളവരായതുകൊണ്ടും അത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ ഇന്ന ഇന്ന സ്ഥലത്തൊക്കെ ട്രീറ്റ്മെന്റ് ചെയ്തതാണ്. ചിലർ IVF ചെയ്യുകയുണ്ടായി. ആ ട്രീറ്റ്മെന്റിന്റെ ആദ്യത്തെ ഭാഗമാണ് ഈ ബീജങ്ങള് കേടുകൂടാതെ സൂക്ഷിക്കുക, ഫ്രീസ് ചെയ്യുക എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് സ്ത്രീയുടെ ശരീരം ഒരു കുഞ്ഞിനെ പോറ്റാൻ, ചുമക്കുവാൻ പ്രാപ്തമാകുമ്പോൾ ഇതിനെ തമ്മിൽ ചേർത്ത് എംബ്രിയോ അഥവാ ഭ്രൂണമാക്കി ആ ഗർഭപാത്രത്തിലേക്ക് നിക്ഷേപിക്കും. ആ ഗർഭപാത്രം വളർന്ന് വരുമ്പോ ഏറ്റവും മിടുക്കനായ ആ ഡോക്ടർ പറയും, അല്ലെങ്കിൽ മിടുക്കിയായ ഡോക്ടർ വേറൊരു